ഷമീർ കൂടെ ചേരുന്നുണ്ട്. ഷബീർ, summayya യുടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇതാ നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഡോക്ടർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. തുടർ അന്വേഷണവും കൂടുതൽ നടപടികളും ഉടൻ തന്നെ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നടപടി മാത്രമല്ല, ആ ഒരു സ്ത്രീയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാം ഈ ഒരു ശസ്ത്രക്രിയ ബാധിച്ചിരിക്കുകയാണ്. അത്രത്തോളം വേദന സഹിച്ചാണ് അവർ ഓരോ ദിവസം കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം അതിലൊരു മാറ്റം വരാനല്ലേ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത്? മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ചിലവുകൾ, അതാ ഇത്രയും നാളും അവർ ആ വേദന സഹിച്ച് മുന്നോട്ട് പോയ അതേ ത്യാഗം തന്നെ ഇനിയും സഹിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, അതും ആലോചിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒന്ന് തന്നെയാണ്. ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇതിപ്പം നമ്മളിന്ന് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതി അടിസ്ഥാനത്തിലാണ് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പിന്നെ ആരോഗ്യവകുപ്പ് ഇതുവരെയും ഒരു തീരുമാനം എടുത്തിട്ടില്ല. ആരോഗ്യവകുപ്പ് ഡയറക്ടറെ ഇന്ന് കണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഡയറക്ടർ ഞങ്ങൾ ഒരു പരാതിയുമായി പോയിട്ട് ഇന്നില്ലായിരുന്നു. ഞങ്ങളവിടെ ഇരുന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ വരുന്നവരെയും ഇവിടെ ഇരിക്കുമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറാണ് അവിടെ വന്നത്. അവരോട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അടിയന്തരമായിട്ട് ഈ പറഞ്ഞ ഡോക്ടറിനെതിരെ തീരു നടപടിയെടുക്കാമെന്ന് ഉറപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെയാണ് ഇപ്പൊ നമുക്ക് ഏറ്റവും വലിയ സംഗതി summayya യുടെ ആരോഗ്യസ്ഥിതിയാണ്. അതുമായി ബന്ധപ്പെട്ട് ചികിത്സ മറ്റു സംഗതിയൊക്കെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതിന് അടിയന്തരമായിട്ട് സഹായം, സാമ്പത്തിക സഹായം അത് ഉണ്ടാകണമെന്നാണ് നമ്മൾ അവിടെ പറഞ്ഞത്. പിന്നെ ഒരു സംഗതി ഡോക്ടറിന്റെ വീഴ്ച വലിയ വീഴ്ചയാണ്. കാര്യം രണ്ട് വർഷത്തിന് ശേഷം summayya എക്സ്റേ എടുത്തപ്പോഴാണ് ഈ സംഗതി അറിയുന്നത്. മറിച്ച് ഇത് ഡോക്ടർ തന്നെയാണ് അന്ന് സർജറിക്ക് ശേഷം എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു, അതിലറിയാമായിരുന്നു. പക്ഷെ അത് ഡോക്ടർ മറച്ചു വെക്കുകയാണ് ചെയ്തത്. അതൊരു വലിയൊരു ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചത്. സർക്കാരും ആരോഗ്യ വകുപ്പും ഒരു നാല് ദിവസത്തിനകത്ത് പൂർണ്ണമായിട്ട് തീരുമാനം പറയാമെന്നാണ് ഇപ്പൊ നിലവിൽ ഈ പരാതി കൊടുത്തതിന് അടിസ്ഥാനത്തിൽ ആരോഗ്യ ഡയറക്ടർ പറഞ്ഞത്.
ഒരു കാര്യം കൂടെ, ഇപ്പൊ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയക്ക് മുമ്പ് തന്നെ ഡോക്ടർക്ക് പണം നൽകി എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതിലെന്താണ് ഒരു സത്യാവസ്ഥ? കാരണം ശസ്ത്രക്രിയ പെട്ടെന്ന് നടത്താൻ ഡോക്ടർക്ക് ഗൂഗിൾ പേ വഴി പണം നൽകണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പണം നൽകി, അതിനുശേഷമാണ് ഡോക്ടർ പറഞ്ഞിട്ടാണ് സർജനെ കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. അതിലെന്താണ് ഒരു സത്യാവസ്ഥയുള്ളത്?
ഡോക്ടറുടെ ഇപ്പൊ ഗവൺമെന്റ് ഹോസ്പിറ്റലാണെങ്കിൽ പോലും ഇപ്പൊ നമുക്ക് പുറത്ത് ഈ ഡോക്ടറെ കാണാൻ വേണ്ടി കൺസൾട്ടിങ് പ്രത്യേകമുണ്ട്. അവിടെ പോകുമ്പോൾ ഡോക്ടറിന് ഫീസ് കൊടുക്കുന്നുണ്ട്. അപ്പം സർജറിയുമായി ബന്ധപ്പെട്ട് ഫീസ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞ ഡോക്ടറെ കാണുന്നുണ്ട്. ഡേറ്റ് വാങ്ങിക്കുന്നതിന് വേണ്ടി ഓപ്പറേഷന്റെ സംഗതിക്ക് വേണ്ടിയൊക്കെ ഡോക്ടറെ കണ്ട് ഫീസ് കൊടുക്കാറുണ്ട്.
ഒരു കാര്യം കൂടെ, തുടക്കം മുതൽ നിങ്ങൾ ജനറൽ ആശുപത്രിയിൽ തന്നെയായിരുന്നോ കാണിച്ചിരുന്നത്? മറ്റേതെങ്കിലും ഡോക്ടർമാരുടെ അടുത്ത് പോകുകയോ അല്ലെങ്കിൽ ആശുപത്രിയെ സമീപിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, തുടക്കം മുതലേ ജനറൽ ഹോസ്പിറ്റലിലാണ്. I N T ഡോക്ടറാണ് സർജൻ ഡോക്ടർ ഈ രാജീവ് ഡോക്ടറെ പരിചയപ്പെടുത്തിയത്. ഇ എൻ ടി ഡോക്ടർ പറഞ്ഞ് നെടുമങ്ങാട് സർജൻ ഡോക്ടർ രാജീവ് കുമാറിന്റെ കൺസൾട്ടിംഗ് ഉണ്ട്, അവിടെ നിന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. general hospital ഡോക്ടറാണ്. അപ്പൊ അതിനുശേഷമാണ് നമ്മുടെ ആ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടത്.
എങ്ങനെയാണ് ഈ ഒരു സുമയ്ക്ക് ഈ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നി തുടങ്ങിയത്? എത്ര കാലം കഴിഞ്ഞിട്ടായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചികിത്സ നടത്തിയതെന്ന് മനസ്സിലാകുന്നുണ്ട്. അതിനുശേഷം എപ്പോഴായിരുന്നു ഈ ഒരു മാറ്റം അനുഭവപ്പെട്ടതൊക്കെ?
ഒരു ആറ് മാ ആറ് മാസം മുമ്പ്, അതായത് സുമയ്യയുടെ സുമയുടെ അമ്മയും ചേർന്നാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് മറ്റു സംഗതിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. പുറത്താരെങ്കിലും പറഞ്ഞില്ല. ഒരു ബന്ധു എന്ന നിലയ്ക്ക് ഞാൻ അറിഞ്ഞത് ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ്. summayya ആറു മാസം മുമ്പ് ഈ ഒരു എക്സ്റേ എടുത്തപ്പോ ആ എക്സ്റേയിൽ കണ്ടായിരുന്നു. പക്ഷെ നമ്മോടൊപ്പം ആ സംഭവം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഡോക്ടറെ കൊണ്ട് അറിയിച്ചു. ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം ഡോക്ടറെ വിളിക്കുകയും ശ്രീചിത്ര അടക്കുന്ന ഡോ ഹോസ്പിറ്റലിൽ പോവുകയും വിദഗ്ധരുമായി ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ഇടക്കാലത്താണ് നമ്മളെ കുടുംബക്കാരറിഞ്ഞത്. അപ്പോൾ ഒരു ബന്ധു എന്ന നിലയ്ക്ക് ഞാനത് പരാതി കൊടുക്കാനാണ് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പരാതിയുമായി മുന്നോട്ട് പോയത്.
ഇനിയൊരു ചികിത്സ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണോ? അതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം അത് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, അത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇനി തീർച്ചയായിട്ടും നഷ്ടപരിഹാരം, അതായത് ഈ സുമയ്യക്ക് തൈറോയ്ഡ് ഗ്രന്ഥി മാറ്റിയതിനു ശേഷം ഈ ഒരു പ്രശ്നം കാരണം പല രീതിയിലുള്ള അസ്വസ്ഥതകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചികിത്സയിലാണ്. ശബ്ദം വരെ ഒന്നര രണ്ട് മാസത്തിന് ശേഷമാണ് ശബ്ദം തന്നെ തിരിച്ചു കിട്ടിയത്. ഇപ്പോഴും സ്പീച്ച് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചികിത്സയും അതുമായി മറ്റു സംഗതിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് നഷ്ടപരിഹാരം തന്നേ സർക്കാർ തന്നേ പറ്റൂ. അത് ആരോഗ്യവകുപ്പ് അതിനുള്ള ഇടപെടൽ നടത്തണം.
ശരി, ഒരു കാര്യം കൂടെ, ഇപ്പൊ ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പോലീസിന്റെ അടുത്തും ആരോഗ്യ വകുപ്പിന്റെ അടുത്തൊക്കെ സമീപിച്ചപ്പോൾ അവരുടെ ഒരു രീതി, അവരുടെ ഒരു സമീപനം എങ്ങനെയായിരുന്നു? ഒരു പരാതി അന്വേഷിക്കാമെന്നോ അല്ലെങ്കിൽ അതിലൊരു നടപടി പെട്ടെന്ന് തന്നെ എടുക്കാമെന്നോ അത്തരത്തിലെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
പോലീസ് പോലീസ് ഇപ്പൊ എഫ് I R ഇട്ടിട്ടുണ്ടെന്നാണ് അറിയുന്നത്. എഫ് I R എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പോ ചാനൽ വഴി കണ്ടു കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ എഫ് I R എങ്ങനെയാണ് ഇവരുടെ മൂവ്മെന്റ് എന്ന് അറിയത്തില്ല. ഡോക്ടറിനെതിരെ കർശന നടപടി എടുത്തേ പറ്റൂ. കാരണം ഡോക്ടർ മറച്ചു വെച്ചു. സർജറിക്ക് ശേഷം എക്സ്റേയിൽ തെളിഞ്ഞിട്ട് പോലും ഡോക്ടർ അത് പുറത്തു വിട്ടിട്ടില്ല എന്നൊരു വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ് ഡോക്ടർ ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് മനഃപൂർവ്വമായിട്ടുള്ളതാണ് എന്നതാണ് നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായും
അറിഞ്ഞിട്ടും ബന്ധുക്കൾ എന്ന നിലയ്ക്ക് ഞങ്ങൾ അറിയിക്കാത്തത് മനഃപൂർവ്വമായിട്ടുള്ള സംഗതിയാണ്.
തീർച്ചയായും വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.